ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ സ്വന്തം സ്നേഹത്തിനും സ്വന്തം നന്മകൾക്കും സ്വന്തം കാരുണ്യത്തിനും യാതൊരു വിലയുമില്ലാതെയാകുന്ന അവസ്ഥ വന്നേക്കാം. അതായത് നമ്മൾ എത്ര തന്നെ സ്നേഹിച്ചാലും കാരുണ്യം കാണിച്ചാലും പരിഗണനകൾ നൽകിയാലും അതിനൊന്നും തന്നെ യാതൊരു വിലയുമില്ലാത്ത രീതിയിൽ നമുക്ക് തിരിച്ചനുഭവങ്ങൾ ലഭിക്കുന്ന സമയം. മനുഷ്യരെ സ്നേഹം കൊണ്ട് കീഴടക്കാമെന്നും കാരുണ്യം കൊണ്ട് കീഴടക്കാമെന്നുമെല്ലാം പലപ്പോഴും പലരിൽ നിന്നും കേട്ടിട്ടുള്ള ആ വാക്കുകളെപ്പോലും നമുക്ക് സംശയിക്കേണ്ടി വരുന്ന ഘട്ടം. ഈ ഘട്ടത്തിൽ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? അതായത് നാം നമ്മുടെ നല്ല ഗുണങ്ങളെല്ലാം തന്നെ പ്രകടിപ്പിക്കുകയാണെങ്കിലും നമുക്ക് തിരിച്ചു ലഭിക്കുന്നത് അസഹനീയമായ അനുഭവങ്ങളാണെങ്കിൽ എന്താണ് അവിടെ ചെയ്യാൻ സാധിക്കുക? ഇത്തരത്തിലുള്ളൊരു ഘട്ടത്തിലാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈനംദിന മൂല്യങ്ങളിൽ നിന്നും മാറ്റി യുദ്ധകാല മൂല്യങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് ജീവിതത്തിൽ സാധാരണ നാം പാലിക്കുന്ന മൂല്യങ്ങളല്ല ഒരു യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ അനിവാര്യമായി വരുന്നത്. വളരെയധികം ചിന്തനം ചെയ്യേണ്ട കാര്യമാണിത്. എല്ലാവരും ഒരേപോലെ മാനുഷിക മൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നിടത്താണ് സാധാരണ ധർമ്മങ്ങൾക്ക് പ്രസക്തിയുള്ളത്. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെടുന്നൊരു ഘട്ടത്തിൽ സാധാരണ ധർമ്മമല്ല ഉപയോഗിക്കേണ്ടത്. അവിടെ ഉപയോഗിക്കേണ്ടത് യുദ്ധകാല ധർമ്മമാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്തെന്നാൽ, ഒരടിച്ചമർത്തൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ചൂഷണം സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു വിപ്ലവത്തിനു ശേഷം മാത്രമേ പിന്നീട് അവിടെ ശാന്തി സംജാതമാവുകയുള്ളൂ എന്നതാണ്. ലോകത്തെവിടെയെല്ലാം അടിച്ചമർത്തലുകളും ചൂഷണങ്ങളും സംഭവിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ മനുഷ്യർ വിപ്ലവകാരികളായി മാറുകയും ആ ശബ്ദത്തിനെതിരെ ശബ്ദിക്കുകയും ആ പ്രവൃത്തികൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്ത ചരിത്രമുണ്ട്. അത്തരത്തിൽ മാത്രമേ അവിടെ ഒരു ശാന്തി സംജാതമാവുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്തുകയും അവർക്ക് ശബ്ദിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശബ്ദങ്ങൾ എന്നേക്കുമായി അടഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കൂ. നിങ്ങൾ ഈ ലോകത്തിൽ ജനിക്കാനിരിക്കുന്ന ഭാവി തലമുറകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ശബ്ദിക്കൂ. നിങ്ങൾ ഈ ലോകത്തിലെ സാമാന്യനീതി സംരക്ഷിക്കുന്നതിന് വേണ്ടി ശബ്ദിക്കൂ. ഒരുപക്ഷെ ആ ശബ്ദം കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ അപായത്തിലായാലും ശരി, നിങ്ങളുടെ ആ ശബ്ദം കാരണം ലോകത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ചൂഷണങ്ങൾക്കിരയായി ജീവിക്കരുത്. ചൂഷണങ്ങൾ അതിര് കടക്കുകയാണെങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കേണ്ടതാണ്. യുദ്ധം ഒരുപക്ഷെ നിസ്സഹകരണമാകാം, യുദ്ധം ഒരുപക്ഷെ ഉപേക്ഷിക്കലാകാം, യുദ്ധം ഒരുപക്ഷെ നിയമത്തിന്റെ വഴിയിലാകാം, യുദ്ധം ഒരുപക്ഷെ സംഘടിക്കലാകാം. ഏതെങ്കിലും തരത്തിൽ നാം അനുഭവിക്കുന്ന ചൂഷണത്തിനെതിരെ പ്രതികരിക്കുന്ന നിമിഷം വരെ മാത്രമേ നിങ്ങൾക്ക് ഭയമെന്ന വികാരമുണ്ടാവുകയുള്ളൂ. പിന്നീട് നിങ്ങൾ ഭയക്കുന്നതിന് പകരം നിങ്ങളെ ഭയക്കേണ്ടുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാവുക. ചിന്തനം ചെയ്തു നോക്കൂ.